ആർ എസ് എസിനെ പോലെ സമൂഹത്തിലെ മറ്റൊരു വർഗീയ വൈറസാണ് ജമാഅത്തെ ഇസ്ലാമിയെന്ന് I R P C chairman M Prakashan. രാഷ്ട്രീയപരമായി വേരുറപ്പിക്കാൻ പറ്റാത്ത ഇത്തരം സംഘടനകൾ സാന്ത്വന പ്രവർത്തനങ്ങളിലൂടെ സമൂഹത്തിൽ സ്വാധീനം ചെലുത്താൻ ശ്രമിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. കണ്ണപുരത്ത് I R P C Pappinisseri zonal volunteer സംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു എം പ്രകാശൻ.
രാഷ്ട്രീയാതീതമായി പ്രവർത്തിക്കുന്ന പ്രസ്ഥാനമാണ് I R P C. രാജ്യത്തിന്റെ തന്നെ മാതൃകയാണ് I R P സിയുടെ പ്രവർത്തനങ്ങൾ. ആർ എസ് എസിനെ പോലെ സമൂഹത്തിലെ മറ്റൊരു വർഗീയ വൈറസാണ് ജമാഅത്തെ ഇസ്ലാമി. രാഷ്ട്രീയപരമായി വേരുറപ്പിക്കാൻ പറ്റാത്ത ഇത്തരം സംഘടനകൾ സാന്ത്വന പ്രവർത്തനങ്ങളിലൂടെ സമൂഹത്തിൽ സ്വാധീനം ചെലുത്താൻ ശ്രമിക്കുന്നു. പരിചരണം എന്നതിനപ്പുറം രാഷ്ട്രീയ ദൗത്യമായി ഈയിടെ ചിലർ നടത്തുന്ന സാന്ത്വന പ്രവർത്തനങ്ങൾ മാറി. ഇതിൽ നിന്നും വ്യത്യസ്തമായി സമൂഹത്തിൽ ഒറ്റപ്പെട്ടു പോകുന്ന എല്ലാവരെയും ഒരുപോലെ സഹായിക്കാൻ I R P സിക്ക് സാധിക്കുന്നുണ്ടെന്നും എം പ്രകാശൻ പറഞ്ഞു.
ഇന്ന് സമൂഹത്തിനകത്തുള്ള എല്ലാ വിഭാഗം ആളുകളും തങ്ങൾക്ക് രാഷ്ട്രീയമായി സ്വാധീനമുണ്ടാക്കാനാവണം, ജനങ്ങളുടെ പിന്തുണ നേടിയെടുക്കാനാവണമെന്ന് ചിന്തിക്കുന്ന എല്ലാ പ്രസ്ഥാനങ്ങളും ഇത് പാലിയേറ്റീവ് രംഗത്ത് വളരെ സജീവമാണ്. തീർച്ചയായിട്ടും അത് അന്യായമായ ഒരു കാര്യമല്ല. വ്യത്യസ്തങ്ങളായിട്ട് പേരുകളിൽ അവർ നമ്മളെല്ലാം വീട്ടിലെത്തി ആവശ്യമായ പരിചരണം കൊടുക്കുന്നത് ആളുകളെ ചികിത്സിക്കാനുള്ള ത്വര കൊണ്ടല്ല, മറിച്ച് സാമാന്യഗതിയിൽ മനുഷ്യൻ അംഗീകരിക്കാത്ത ഈ വർഗീയ ആശയത്തിന്റെ പിന്നിൽ ആളുകളെ അണിനിരത്താനുള്ള ഒരു മാർഗം എന്ന രൂപത്തിലാണ് പാലിയേറ്റീവ് കെയർ മേഖലയെ ഇന്ന് അവർ ഉപയോഗിക്കുന്നത്. അവർ മാത്രമല്ല, ഇപ്പോ നിങ്ങൾ കാണാൻ വേണ്ടി കഴിയും, ആർ എസ് എസിനെ പോലെ തന്നെ സമൂഹത്തിലെ മറ്റൊരു വർഗീയ വൈറസാണ് ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമി. അവരും ഏറ്റവും പ്രധാനമായി പ്രവർത്തിക്കുന്ന മേഖല ഇന്ന് പരിശോധിക്കുമ്പോൾ ഈ പറയുന്ന സാന്ത്വന പരിചരണ മേഖലയാണ്. അതുകൊണ്ട് തന്നെ സാന്ത്വന പരിചരണ മേഖല എന്ന് പറയുന്നത് കേവലമായി ആളുകളെ, രോഗികളെ പരിചരിക്കുക എന്ന് പറയുന്ന ഒരു ഉത്തരവാദിത്തം മാത്രം നിർവഹിക്കുന്ന ഒന്നല്ലാതായിട്ട് ഈ സമീപകാലത്ത് കേരളത്തിൽ മാറിയിട്ടുണ്ട്.
കണ്ണപുരം സർവീസ് സഹകരണ ബാങ്ക് മിനി ഹാളിൽ നടന്ന ചടങ്ങിൽ വി സി പ്രേമരാജൻ അധ്യക്ഷത വഹിച്ചു. വി വി പ്രീത ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. C P M area secretary K Narayanan, K V Rajesh, K V Shainesh തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pazhayangadi.